നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം കേരളത്തിലെ കമ്മികളുടെ ആത്മീയ തലസ്ഥാനമാണ് ക്യൂബയും ചൈനയും. ചങ്കിലെ ചൈനയും കരളിലെ ക്യൂബയും എന്നാണ് മിക്ക കമ്മികളും പറഞ്ഞു നടക്കാറുള്ളത്. സംഭവം ഇടയ്ക്കിടെ ആഭ്യന്തര കലാപമൊക്കെ നടക്കാറുണ്ടെങ്കിലും കേരളത്തിലെ കമ്മികളുടെ മധുര മനോഹരമായ സ്വർഗരാജ്യങ്ങളിൽ രണ്ടാമത്തേതാണ് ക്യൂബ. പ്രശസ്തമായ ഒരു മലയാള സിനിമയിലെ ശ്രീനിവാസൻ അവതരിപ്പിച്ച ക്യൂബ മുകുന്ദൻ എന്ന കഥാപാത്രം തന്നെ കമ്മികളുടെ ക്യൂബ സ്നേഹത്തിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കോവിഡ് സമയത്ത് ക്യൂബയിൽ നിന്നും ഇന്ത്യയിലേക്ക് വാക്സിൻ വരുന്നതും കാത്ത് ഇവിടെ ചിലർ ആകാശത്തോട്ട് നോക്കി നിന്നത് നമ്മൾ പലരും കണ്ടതുമാണ്, ഓർക്കുന്നുണ്ടാവും അല്ലെ? ഡോക്ടർമാരെ കയറ്റി അയക്കുന്ന രാജ്യമെന്നും ആരോഗ്യ സുരക്ഷാ രംഗത്ത് ഉയർന്ന ലോകത്തെ ഏറ്റവും മികച്ച രാജ്യം എന്നൊക്കെയാണ് ക്യൂബയെക്കുറിച്ച് കമ്മികൾ തള്ളിമറിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കമ്മികളുടെ കേരളത്തെ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ക്യൂബളം എന്ന് വരെ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ഭൂമിയിലെ സ്വർഗമെന്ന് ഇടതുപക്ഷക്കാർ വിശേഷിപ്പിക്കുന്ന ക്യൂബയിലേക്ക് ഇന്ത്യൻ സർക്കാർ മരുന്നിനുള്ള ചേരുവകൾ കയറ്റി അയച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും മാനുഷിക പരിഗണനയുടെ പുറത്ത്. അവിടെ നിയന്ത്രണ വിധേയമില്ലാത്ത പകർച്ചവ്യാധികളെ നേരിടുവാനാണ് ഈ മരുന്ന് ചേരുവകൾ ക്യൂബൻ സർക്കാർ ഉപയോഗിക്കുക എന്നാണ് പുറത്തു വരുന്ന വാർത്തകളും. പകർച്ചവ്യാധികൾ വ്യാപകമായ സാഹചര്യത്തിൽ ക്യൂബയിലേക്ക് മാനുഷിക പരിഗണന കൊണ്ടാണ് ആവശ്യ സാമഗ്രികൾ ഇന്ത്യ കയറ്റി അയച്ചിരിക്കുന്നത്. ഏകദേശം 90 ടൺ ഭാരം വരുന്ന 9 വ്യത്യസ്ത ഇന്ത്യൻ നിർമ്മിത ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ചേരുവകളാണ് ക്യൂബയിലേക്ക് ഇന്ത്യ കയറ്റി അയച്ചിരിക്കുന്നത്. ഞായറാഴ്ചയാണ് ഫാർമസ്യൂട്ടിക്കൽ ചേരുവകൾ അടങ്ങിയ ചരക്ക് ഗുജറാത്തിലെ മുദ്ര തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടത്. വിട്ടുമാറാത്ത സാംക്രമിക രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഗുളികകൾ, സിറപ്പുകൾ, കുത്തിവയ്പ്പുകൾ എന്നിവയുടെ ഡോസേജ് രൂപത്തിലുള്ള ആന്റിബയോട്ടിക്കുകൾ ഉൽപ്പാദിപ്പിക്കാൻ ക്യൂബൻ മരുന്ന് നിർമ്മാതാക്കൾക്ക് ഈ ചേരുവകളിലൂടെ കഴിയും. ആഗോള ആരോഗ്യ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നതിനും ആവശ്യമുള്ള രാജ്യങ്ങൾക്ക് സഹായം നൽകുന്നതിനുമുള്ള ഇന്ത്യയുടെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സംരംഭം. ഈ നടപടിയിലൂടെ ആഗോള ഫാർമസി എന്ന ഇന്ത്യയുടെ പേര് ഊട്ടിയുറപ്പിക്കാനാകും എന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ആരോഗ്യ മേഖലയിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് ക്യൂബ എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ പൊതുവെ പറഞ്ഞു വെക്കാറുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള ക്യൂബയ്ക്ക് തന്നെ മരുന്നുകൾ കയറ്റി അയക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ വളർന്ന ഭാരതത്തിന്റെ വലുപ്പം കേരളത്തിലെ ഇടതുപക്ഷം എങ്ങനെ സഹിക്കുമെന്ന താത്വിക പ്രശ്നത്തിൽപ്പെട്ട് ഉഴരുകയാണ് ഇടതുപക്ഷം എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ക്യൂബയല്ല, ഞങ്ങളുടെ ക്യൂബ ഇങ്ങനെയല്ല എന്ന നിലവിളിയും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും ക്യൂബ എന്ന വൻമരം വീണിരിക്കുന്നു. ഇനി ചങ്കിലെ ചൈന മാത്രമാണ് ബാക്കിയുള്ളത്. ചങ്കിലെ ചൈനയും ഇന്ത്യ ശരിപ്പെടുത്തുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം.